ഹായ് ഫ്രണ്ട്സ്, റവ വെച്ച് വളരെ ഈസി ആയിട്ടും സിമ്പിളായിട്ടും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു പലഹാരത്തെ പറ്റിയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ സ്കൂൾ വിട്ട് കുട്ടികളൊക്കെ വരുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി വെക്കാൻ സാധിക്കുന്ന ഒരു പലഹാരമാണിത്. അപ്പോൾ ഈ റവ വെച്ചുള്ള ഈ സ്വീറ്റ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നെയ്യ് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കാം. റവ ചേർത്ത് കൊടുത്ത് നമുക്കതൊന്ന് വറുത്തെടുക്കേണ്ടതാണ്. ഒരു ചെറിയ ഒരു ബ്രൗൺ കളർ വരുന്നവരെ ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ ഇത് വറുത്ത് വരുന്ന അനുസരിച്ച് തന്നെ നമുക്കത് നല്ലൊരു മണം വരുന്നതായിരിക്കും. അപ്പോൾ അത്രയും മതി. അതാകുമ്പോഴത്തേക്ക് നമുക്കിത് മാറ്റാവുന്നതാണ്. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ചെറുതായിട്ട് ഈ റവ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് മറ്റൊരു മിക്സിംഗ് ബോളിലോട്ട് ഇത് മാറ്റാം. ഓക്കെ, ഞാനപ്പോൾ ഇത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് രണ്ട് കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തിളപ്പിച്ചാറിയ റൂം ടെമ്പറേച്ചറുള്ള പാല് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അത് അവിടെ ഇരിക്കുന്ന സമയം കൊണ്ട് നമുക്കൊരു ശർക്കര പാനി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് വേറൊരു പാത്രത്തിലോട്ട് അര കപ്പ് ശർക്കര എടുക്കുകയാണ് ഞാൻ. അതിലേക്ക് കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് നമുക്കിതൊന്ന് ശർക്കര പാനിയാക്കി എടുക്കാം. അപ്പം ഈ അര കപ്പ് ചേർക്കാന്നുണ്ടെങ്കിൽ ഒരു മീഡിയം പരുവത്തിലുള്ള മധുരമാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് മധുരം ഇത്രയും വേണ്ട, ഇത് കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ കൂടുതലും ചേർക്കാം, ഇത് കുറച്ചും ചേർക്കാവുന്നതാണ്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ശർക്കരയുടെ അളവ് കൂട്ടിയും കുറയ്ക്കുകയെല്ലാം ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അങ്ങനെ നമ്മുടെ ശർക്കര പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേറൊരു പാൻ എടുക്കുക. അപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഇതുപോലെ ഒന്ന് അരിച്ചൊഴിക്കുക. അപ്പം ഇതിനകത്ത് കല്ലും മണ്ണും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടുന്നതാണ്. ഇനി നിങ്ങൾ എടുക്കുന്ന ശർക്കര പ്യുവർ ശർക്കരയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോസസ്സ് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. ഡയറക്റ്റ് തന്നെ ഒരു പാനിലോട്ട് തന്നെ ഇതെല്ലാം ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന റവ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് പാനിനകത്തു നിന്നൊക്കെ ഇളകി വരുന്ന വരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തീ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കാം. അതുപോലെ നമുക്ക് ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷനിൽ നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ നെയ്യ് ചേർക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞുകൂട്ട് നമ്മൾക്ക് ഇത് പാനിൽ നിന്നും വിട്ട് വരുന്ന രീതിയിലാണ് നമുക്കിത് ചെയ്തെടുക്കേണ്ടത്. നമ്മുടെ ഒരു ഹൽവയുടെ പരുവുണ്ടല്ലോ, ആ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടേണ്ടതാണ്. അപ്പോൾ ആ ഒരു ഹൽവ രൂപത്തിൽ കിട്ടുന്നവരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ തീ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൻ്റെ ഇടയിൽ വെച്ച് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കാം.
ഓക്കെ, ഏകദേശം ഇത് ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്നും മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇനിയൊന്നും ഇത് വേവിക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇത് മാറ്റാം. ഇനി നമുക്കിതാ ഈ ഒരു പാത്രത്തിലോട്ട് ഞാനിവിടെ നെയ്യ് തടവിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന സ്വീറ്റ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഈ ഒരു പ്രോസസ്സ് വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാവുന്നതാണ്. ഇത് ഷേപ്പ് ചെയ്യാൻ വേണ്ടി മാത്രം ഞാൻ യൂസ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഷേപ്പൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോസസ്സ് അവോയ്ഡ് ചെയ്യാം. നമ്മുടെ സ്വീറ്റ് റെഡി ആയിട്ടുണ്ട്, നിങ്ങൾക്കിപ്പോൾ കഴിക്കാവുന്ന പരുവത്തിലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കാം. എന്നിട്ട് ചൂട് ജസ്റ്റ് ഒന്ന് ആറി കഴിയുമ്പോൾ നമുക്ക് ഏതെങ്കിലും പാത്രത്തിലോട്ട് ഇതുപോലെ വെച്ചിട്ട് തട്ടി കൊടുക്കാന്നുണ്ടെങ്കിൽ ഇത് ദാ ഇതുപോലെ ഇളകി വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ സ്വീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടോടെ തന്നെ കഴിക്കുക. അപ്പോൾ ഇത്തരത്തിൽ അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ സിമ്പിൾ ആൻഡ് ഹമ്പിൾ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിയേക്കണേ. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.